എൻ്റെ പേര് കൃഷ്ണൻ പണിക്കർ, കണ്ണൂർ തോട്ടടയാണ് എൻ്റെ വീട്. അപ്പോൾ ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ ചെറുജന്മ അവകാശമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, തെയ്യം കെട്ടൽ, വേടൻപാട്ട്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടൻപാട്ടൊന്നും ഇപ്പോൾ അങ്ങനെ നിലവിലില്ല. എന്നാലും ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഇപ്പം വേടൻപാട്ടെല്ലാം പാടണമെന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അപ്പം എൻ്റെ അച്ഛനും, അച്ഛൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്, അദ്ദേഹം പണിക്കറാണ്. അപ്പം അച്ഛൻ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള നാട്ടിലെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പം നാടൊക്കെ നാട്ടിലെ എല്ലാ കർമ്മങ്ങളും, അതായത് ഇങ്ങനെയുള്ള ക്ഷേത്ര കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നിറവേറ്റുന്നത്. അപ്പം ഞാനൊരു പതിനാറ് വയസ്സ് മുതൽ തെയ്യം കെട്ടാൻ തുടങ്ങി. അതായത് ആദ്യമായിട്ട് ഞാനൊരു വിഷ്ണുമൂർത്തിയാണ് കഴിച്ചത്. അതിനുശേഷം തുടർന്നിട്ട് കുറേ ഒരുപാട് വിഷ്ണുമൂർത്തി കഴിച്ചു. പിന്നെ ഗുളികൻ, നമ്മളെ കുലഗുരുവാണ് ഗുളികൻ, അതങ്ങനെ പറയുന്നത്. നമ്മളിപ്പോൾ തെക്കോട്ടങ്ങനെ വരാം, ഗുളികൻ നമ്മളെ കുലഗുരുവാണ്. അപ്പം കുലഗുരു ആയിരിക്കുന്ന ഗുളികനെ പിന്നെ കെട്ടാൻ തുടങ്ങി. അപ്പം അതിനുശേഷം ഒരുപാട് ഗുളികൻ തറ കഴിച്ചു. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു രക്തഗുളികൻ കഴിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ആ രക്തഗുളികനെ ഞാൻ തന്നെയാണ് കഴിക്കല്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ആചാരപ്പെടുത്തി. ഗുളികനെ കുറിച്ച് പറയുമ്പോൾ ഒരു പത്തിരുപത് തരം ഗുളികനുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മളിങ്ങേ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും കരിങ്കുളിക, രക്തഗുളിക ഇങ്ങനെയുള്ള അതാണ് കെട്ടിയാടുന്നത്. അപ്പം ഞാൻ ആചാരപ്പെട്ടതും ഗുളികൻ കഴിച്ചിട്ടാണ്, കാരണം രക്തഗുളികൻ കഴിച്ചിട്ടാണ് ആചാരപ്പെട്ടത് പണിക്കറായത്. അപ്പം നമുക്കിങ്ങോട്ട് കൂടുതലായിട്ടുള്ളത് കരിങ്കുളികൻ. കരിങ്കുളികൻ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ മുടി വെച്ചിട്ട് കഴിക്കുന്ന അതിനെയാണ് കരിങ്കുളിക എന്ന് പറയുന്നത്. രക്തഗുളിക എന്ന് പറയുമ്പോൾ അതിൽ വേഷവിധാനത്തിലൊക്കെ മാറ്റമുണ്ട്. അതായത് വെള്ളാട്ട സമയത്ത് കിരീടമൊക്കെ വെച്ച് ഒരു കഥകളി മോഡലിലാണ് വെള്ളാട്ടം. പിന്നെ തെയ്യ സമയത്ത് തന്നെ മുടി കുറച്ച് ഹൈറ്റ് കുറഞ്ഞതാണ്. ഹൈറ്റ് കുറഞ്ഞ് മുടിയൊക്കെ ചുവപ്പൊക്കെ പാലിച്ചിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഗുളികനാണ്. അപ്പോൾ അതാണ് ചോര ഗുളികൻ എന്നാ പറയാം.
ചോര ഗുളികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളാട്ട സമയത്തൊക്കെ നമ്മളിപ്പം കിരീടമൊക്കെ അണിഞ്ഞ് ഒരു കഥകളി മോഡലിലാണ് ഇതിൻ്റെ വെള്ളാട്ടം. പിന്നെ തെയ്യ സമയത്താണെങ്കിൽ മുടി കുറച്ച് ഹൈറ്റ് കുറവാണ്, പിന്നെ ചുവപ്പൊക്കെ പാലിച്ച് അപ്പോൾ അങ്ങനെ കീയുന്നൊരു രൂപമാണ് ചോര ഗുളികൻ. അപ്പം അങ്ങനെയുള്ള ചോര ഗുളികനും കരിങ്കുളികനൊക്കെയാണ് നമ്മളിവിടെ കെട്ടിയാടുന്ന പതിവായിട്ട് കെട്ടിയാടുന്ന അവസ്ഥ. ഈ സമയത്ത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുരുത്തോല കൊണ്ട് ഒലി ചീന്തി പിന്നെ അത് നമുക്ക് അരക്ക് ചുറ്റും, പിന്നെ മുടി അരിഞ്ഞ് അത് മുടിക്ക് പാലിക്കും, പിന്നെ നഗോരം ഉരിഞ്ഞ് അത് നമ്മൾ കൈക്ക് കെട്ടും. അപ്പം ഈ തണ്ട തലപ്പാളി തുടങ്ങിയ സാധനങ്ങളൊക്കെ അണിഞ്ഞിട്ടാണ് ഈ ഇളങ്കോലത്തിന് വരിക. പിന്നെ ഇളങ്കോലം കഴിഞ്ഞ് പിന്നെ മുടി വെക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആ അണിയാഭരണങ്ങളൊക്കെ കഴിച്ചു, പിന്നെ മുടി വെച്ചു, മുഖം വെച്ച്, എന്നിട്ടാണ് പിന്നെ ആ ദേവൻ്റെ യഥാർത്ഥ രൂപം കാണിക്കുന്നത്. അപ്പം കുരുത്തോല കൊണ്ട് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒലി ഒലി ചീന്തണം, ഒലി ചുറ്റണം, മുടിക്കരിയണം, നഗോരം തുന്നണം, അത്തരം കാര്യങ്ങളാണ് ഗുളികന് ഓലേനെ കൊണ്ട് ചെയ്യേണ്ട പണി. അണിയുന്നതും അത്തരത്തിലുള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത്രയൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടും സഹിച്ചിട്ടാണ് ഓരോ കല്ലാടിമാർ നമ്മളിപ്പോൾ ദേവനെ കെട്ടിയാടുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഈ തെയ്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു പ്രതിഫലത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മിക്ക ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ആ അധ്വാനത്തിന് കണക്കായ പ്രതിഫലം നമുക്ക് കിട്ടുന്നില്ല. അത് സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ അവരൊരു നിശ്ചിത തുക തരും, അത് വാങ്ങുക പോവുക എന്നുള്ളൊരു രീതിയാണ് സാധാരണഗതിയിൽ നടന്നു വരുന്നത്. പക്ഷേ ഇപ്പം അതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ചില കൂട്ടർ അത് പരിഗണിക്കും, പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് കരുതിയിട്ട് അവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ പരിഗണിക്കാത്ത ആൾക്കാരുണ്ട്. അത് നമ്മൾ കാലാകാലം നമ്മൾ കെട്ടിയാടേണ്ടതല്ലേ, അപ്പം നമ്മൾ നിങ്ങൾ പറഞ്ഞ പൈസ നമുക്ക് അങ്ങനെ തരാൻ പറ്റില്ല, നമ്മൾ തരുന്ന പൈസനെ കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ട് പോകണം എന്ന് പറയുന്ന ആൾക്കാർ ക്ഷേത്ര ഭാരവാഹികൾ ഒരുപാടായിട്ടുണ്ട്.
ജഗത്തിങ്കരമൃതു.